എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പരീക്ഷ എഴുതിയിട്ടുള്ള N I O S S S L C plus two വിദ്യാർത്ഥികളുടെ റിസൾട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ആറാം തീയതി N I O S official website പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ആ ഒരു റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആ ഒരു ഫലപ്രഖ്യാപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ എൻ I O എസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുട്ടികളുടെയും അതുപോലെ തന്നെ എൻ I O എസിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ പരീക്ഷ എഴുതി പാസ്സായ വിദ്യാർത്ഥികളുടെയും ഫെയിലായി പോയ അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികളുടെയും ഒരു കണക്ക് N I O S official വെബ്സൈറ്റിൽ ഒരു നോട്ടിഫിക്കേഷനിലൂടെ നമ്മളിലേക്ക് അറിയിക്കുകയാണ്. അപ്പോൾ ആ ഒരു കണക്ക് നമ്മൾ ഇന്ന് വിശകലനം ചെയ്യാനായിട്ട് പോവുകയാണ്. ശ്രദ്ധിക്കുക, N I O S രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പരീക്ഷയിലേക്ക് സെക്കൻഡറി വിഭാഗത്തിൽ അല്ലെങ്കിൽ പത്താം ക്ലാസ് വിഭാഗത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫീമെയിൽ സ്റ്റുഡൻസ് എത്ര പേരാണ്? ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് വിദ്യാർത്ഥിനികളാണ്. അതിൽ സർട്ടിഫൈഡ് ആയിട്ടുള്ളത് പതിനാലായിരത്തി നാനൂറ്റി പതിനാല് വിദ്യാർത്ഥിനികളാണ്. അതായത് പാസ്സായത് പതിനാലായിരത്തി നാനൂറ്റി പതിനാല് വിദ്യാർത്ഥിനികളാണ്. അപ്പം പെർസെൻറ്റേജ് നോക്കുകയാണെങ്കിൽ അൻപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് ഒന്നാണ് വരുന്നത്. ഇനി മെയിൽ സ്റ്റുഡൻസ്, അതായത് നമ്മുടെ സെക്കൻഡറി കോഴ്സിൽ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മെയിൽ സ്റ്റുഡൻസ് എടുക്കുകയാണെങ്കിൽ അമ്പത്തെണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് വിദ്യാർത്ഥികളാണ് ഈ സെക്കൻഡറി കോഴ്സിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തത്. അതിൽ പാസ്സായത് മുപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് സ്റ്റുഡൻസാണ്. പെർസെൻറ്റേജ് നോക്കുകയാണെങ്കിൽ അൻപത്തഞ്ച് പോയിൻറ്റ് ഒൻപത് അഞ്ച്. ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള സ്റ്റുഡൻസ് സെക്കൻഡറി വിഭാഗത്തിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തത് ഇരുപത്തി അഞ്ച് വിദ്യാർത്ഥികളാണ്. അതിൽ സർട്ടിഫൈഡ് ആയത് പന്ത്രണ്ട് പേരാണ്. സർട്ടി അതായത് അതിൻ്റെ പെർസെൻറ്റേജ് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തെട്ട് ശതമാനമാണ്. നമ്മുടെ എൻ I O എസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പത്താം ക്ലാസ് വിഭാഗത്തിൽ അല്ലെങ്കിൽ സെക്കൻഡറി വിഭാഗത്തിൽ രജിസ്ട്രേഷൻ ചെയ്ത ആകെ സ്റ്റുഡൻസ് എന്ന് പറയുന്നത് എൺപത്താറായിരത്തി തൊണ്ണൂറ്റി എട്ട് വിദ്യാർത്ഥികളാണ്. അതിൽ നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് വിദ്യാർത്ഥികളാണ് ഈ ഒരു പത്താം ക്ലാസ് വിഭാഗത്തിൽ അല്ലെങ്കിൽ സെക്കൻഡറി വിഭാഗത്തിൽ പാസ് ഔട്ടായിരിക്കുന്നത്. ടോട്ടൽ കണക്കെടുക്കുകയാണെങ്കിൽ അൻപത്തിനാല് പോയിൻറ്റ് ഒൻപത് ഒന്ന് പെർസെൻറ്റേജാണ് വിജയ ശതമാനം എന്ന് പറയുന്നത്. ഇനി നമ്മുടെ സീനിയർ സെക്കൻഡറി വിഭാഗം എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഫീമെയിൽ സ്റ്റുഡൻസ് നാൽപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് വിദ്യാർത്ഥിനികളാണ്. അതിൽ സർട്ടിഫൈഡ് ആയത് അല്ലെങ്കിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ളത് ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് സ്റ്റുഡൻസാണ് പാസ് ഔട്ടായി പോയിരിക്കുന്നത്. ഒരു പെർസെൻറ്റേജ് നോക്കുകയാണെങ്കിൽ അറുപത്തഞ്ച് പോയിൻറ്റ് എട്ട് ഒന്ന്. ഓക്കെ, ഇനി മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ എൺപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വിദ്യാർത്ഥികളാണ് സീനിയർ സെക്കൻഡറി വിഭാഗത്തിൽ മെയിൽ കാൻഡിഡേറ്റ്സ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ളത് അൻപത്താറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് വിദ്യാർത്ഥികളാണ് പാസ് ഔട്ടായി പോയിരിക്കുന്നത്. പെർസെൻറ്റേജ് നോക്കുകയാണെങ്കിൽ അറുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് എട്ട്. ഇനി ട്രാൻസ്ജെൻഡർ അൻപത്തിനാല് വിദ്യാർത്ഥികളാണ് ട്രാൻസ് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ മുപ്പത്തിനാല് പേരും പാസ്സായിരിക്കുന്നു.
അതിൻ്റെ ഒരു പെർസെൻറ്റേജ് നോക്കുകയാണെങ്കിൽ അറുപത്തിരണ്ട് പോയിൻറ്റ് ഒൻപത് ആറ്. ഇനി ടോട്ടൽ, അതായത് നമ്മുടെ സീനിയർ സെക്കൻഡറി വിഭാഗത്തിൽ ടോട്ടൽ കുട്ടികൾ എത്ര പേരാണ് രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തിൽ മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് വിദ്യാർത്ഥികളാണ് സീനിയർ സെക്കൻഡറി വിഭാഗത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ളത്. അതിൽ എൺപത്തി നാലായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വിദ്യാർത്ഥികളാണ് പാസ് ഔട്ട് ആയിരിക്കുന്നത്. സോ അതിൻ്റെ percentage, total percentage pass out ആയതിൻ്റെ ഒരു പെർസെൻറ്റേജ് നോക്കുകയാണെങ്കിൽ അറുപത്തിനാല് പോയിൻറ്റ് നാല് മൂന്ന് പെർസെൻറ്റേജാണ് ടോട്ടൽ വിദ്യാർത്ഥികൾ പാസ് ഔട്ട് ആയിരിക്കുന്നത്. സീനിയർ സെക്കൻഡറി വിഭാഗത്തിലെ ആ ഒരു ശതമാന കണക്ക് നോക്കുകയാണെങ്കിൽ അറുപത്തിനാല് പോയിൻറ്റ് നാല് മൂന്നാണ്. ഇനി ഇവിടെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ റിസൾട്ട് ഇനിയും ആരെങ്കിലും അറിഞ്ഞിട്ടില്ല അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ N I O എസിൻ്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള N I O S dot A C dot in എന്ന വെബ്സൈറ്റിലോ അല്ലെങ്കിൽ results dot N I O S dot A C dot in എന്ന വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. റിസൾട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ഒരു വിവരം ഡിസ് റിസൾട്ട് ഡിക്ലെയർ ചെയ്തതിന് ശേഷം മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ ആ ഒരു റിപ്പോർട്ട് നിങ്ങൾ എൻ I O എസിൻ്റെ റീജിയണൽ സെൻറ്ററിൽ ഇൻഫോം ചെയ്യേണ്ടതാണ്. അത് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ലൈവ് വന്നപ്പോൾ പറഞ്ഞ കാര്യം തന്നെയാണ്. എന്തെങ്കിലും റിസൾട്ടിൽ അപാകതകൾ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ ഒരു വിവരം റിസൾട്ട് ഡിക്ലെയർ ചെയ്ത് മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ എൻ I എസിലേക്ക് നിങ്ങൾ ആ ഒരു വിവരം അറിയിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിവരമാണ് നമ്മുടെ റീചെക്കിങ്ങും റീവാലുവേഷനും അല്ലേ. ഇതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ്, നമ്മുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്തതിന് ശേഷം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വേണം നമ്മൾ ഈ ഒരു റീചെക്കിങ്ങിനും റീവാലുവേഷനും കൊടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു വിവരം ഇവിടെ എൻ ഒ എസ് സൂചിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ആൻസർ ബുക്സ് നിങ്ങൾക്ക് റീചെക്കിങ്ങിനോ അല്ലെങ്കിൽ റീവാലുവേഷനോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് റിസൾട്ട് ഡിക്ലെയർ ചെയ്തതിന് ശേഷം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, നിങ്ങൾക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ബാച്ചിൽ പരീക്ഷ എഴുതിയിട്ടുള്ള S S L C plus two വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് രണ്ട് സർട്ടിഫിക്കറ്റാണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. അതിൽ ഒന്നെന്ന് പറയുന്നത് നിങ്ങളുടെ ടി സി, അതായത് മൈഗ്രേഷൻ കം ടി സി അല്ലേ, ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ മാർക്ക് സ്റ്റേറ്റ്മെൻറ്റ് കം സർട്ടിഫിക്കറ്റ്, അങ്ങനെ രണ്ട് സർട്ടിഫിക്കറ്റാണ് നിങ്ങൾക്ക് എൻ ഒ എസിൽ നിന്ന് ലഭ്യമാകുന്നത്. ആ ഒരു സർട്ടിഫിക്കറ്റ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് എൻ I O എസിൻ്റെ റീജിയണൽ സെൻറ്ററിലേക്ക്, അതായത് അതത് റീജിയണൽ സെൻറ്ററിലേക്ക് എൻ I എസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് അയച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ നമ്മൾ എൻ I എസിൻ്റെ ഭാഗത്തു നിന്ന് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റിനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും നിങ്ങളെ നമ്മൾ തന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അവിടെ സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതത് എൻ ഒ എസിൻ്റെ റീജിയണൽ സെൻറ്ററിലേക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് എന്താ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും എന്നുള്ള കാര്യമാണ് അവിടെ നോട്ടിഫിക്കേഷനിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കി വെക്കുക. നമ്മുടെ എത്ര സ്റ്റുഡൻസ് ആണ് എൻ ഒ എസ് വഴി എന്താ രജിസ്റ്റർ ചെയ്യുന്നതും അതിൽ നിന്ന് എത്രയോ കുട്ടികൾ പാസ് ഔട്ടായി പോകുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് എൻ ഐ ഒ എസിൻ്റെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റാണ്, ഇതിൽ കുട്ടികൾ ജോയിൻ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസ് ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ. അപ്പോൾ അതിനൊക്കെയുള്ളൊരു തെളിവാണിത്. അതായത് എത്രയോ കുട്ടികളാണ്, നിങ്ങൾക്കിപ്പോൾ സീനിയർ സെക്കൻഡറിയുടെ കണക്കെടുത്ത് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, ടോട്ടൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് കുട്ടികളാണ് എൻ ഒ എസിൽ രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്. അതിൽ എത്രയോ കുട്ടികളാണ് പാസ് ഔട്ടായി പോയിരിക്കുന്നത് നോക്ക്. അതുപോലെ തന്നെ പത്താം ക്ലാസ്സിൻ്റെ വിഭാഗം പത്താം ക്ലാസ് വിഭാഗത്തിൽ തന്നെ എൺപത്താറായിരത്തി തൊണ്ണൂറ്റെട്ട് കുട്ടികളാണ് രജിസ്ട്രേഷൻ ചെയ്തത്. അത് എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും ചിലപ്പോൾ അവർക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കാതെയൊക്കെ വരുന്നത് അല്ലേ. അപ്പോൾ അതിൽ നാൽപ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് എന്താണ് കുട്ടികളാണ് അതിൽ പാസ് ഔട്ട് ആയിരിക്കുന്നത്. അപ്പം ഇത് വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ടാണോ ഇത്രയും കണക്കിന് കുട്ടികൾ ഈ ഒരു ബോർഡിൽ രജിസ്ട്രേഷൻ നടത്തുന്നതും അതുപോലെ തന്നെ ഓരോ വർഷവും രണ്ട് ബാച്ചായിട്ട് അല്ലേ, ഏപ്രിൽ മെയ് അതുപോലെ തന്നെ ഒക്ടോബർ നവംബർ ആ ഒരു ബാച്ചിൽ പാസ് ഔട്ടായി പോകുന്നതും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ മാറ്റി വെക്കുക. നമ്മൾ ഏതൊരു ബോർഡിൻ്റെ കീഴിലാണെങ്കിലും എസ് എസ് എൽ സി ആണെങ്കിലും പ്ലസ് ടു ആണെങ്കിലും നിങ്ങൾ ഫെയിലായി പോയിട്ടുണ്ടെങ്കിൽ ആ അല്ലെങ്കിൽ ചെറിയ ക്ലാസ്സിലൊക്കെ നിങ്ങൾക്ക് പഠിത്തം എന്താ നിങ്ങളുടെ പഠനം പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ ഒ എസ് വഴി നിങ്ങൾക്ക് ആ ഒരു പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷനിലൂടെ എൻ ഒ എസ് നിങ്ങളിലേക്ക് അറിയിച്ചിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി വെക്കുക. ഇനിയും ഈ പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനമൊക്കെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ ഒ എസ് വഴി നിങ്ങൾക്കത് പൂർത്തീകരിക്കാൻ സാധിക്കും. N I O S National Institute of Open Schooling ആണ്, ഓൾ ഇന്ത്യ എക്സാമിനേഷൻ ആണ്, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആണ്. അതുപോലെ തന്നെ എൻ ഐ ഒ എസിൻ്റെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് വാല്യുള്ള സർട്ടിഫിക്കറ്റ് ആണ്. ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് ആണ്. ഹയർ സ്റ്റഡീസിനും മറ്റ് എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു സർട്ടിഫിക്കറ്റ് വാല്യൂ ഉള്ളതാണ് എന്ന് നൂറ് ശതമാനം ഉറപ്പോടെ പറയുകയാണ്. അപ്പോൾ നിർത്തുന്നു. എൻ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.